പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ. ആമേൻ. സ്നേഹവും കരുണയുമുള്ള ഈശോയെ, അങ്ങ് സമാനതകളില്ലാത്ത സ്നേഹത്തിൻ്റെയും അതിരുകളില്ലാത്ത കൃപയുടെ ഉറവിടമാണ്. യേശുവെ, നിന്റെ ജീവിതത്തിൽ നിന്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി നീ പ്രാർത്ഥിച്ചു. ആ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയുള്ള സകല പ്രവൃത്തികളും നീ പൂർത്തീകരിച്ചു. നീ അതിൽ മഹത്വത്തോടെ വിജയിക്കുകയും പിതാവിനെ പൂർണ്ണ ഹൃദയത്തോടെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു. കർത്താവെ, അങ്ങയുടെ ഹിതവും സമൃദ്ധമായ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയവും ആത്മാവും തുറക്കാനുള്ള ഇച്ഛയും ശേഷിയും അനുസരണബോധവും ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങയുടെ ജ്ഞാനവും അനുകമ്പയും ശക്തിയും കൂടുതൽ ലഭിക്കാനുള്ള ആഴമായ ആഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ സംശയങ്ങളും ഭയങ്ങളും പരിമിതികളും വിട്ടുകൊടുക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിനായുള്ള അങ്ങയുടെ ദൈവിക പദ്ധതിയിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹവും ഔദാര്യവും പൂർണ്ണമായി സ്വീകരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന സകല തടസ്സങ്ങളിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിച്ച് മാറ്റി നിർത്തണമേ. കർത്താവെ, എല്ലാ നന്മകളുടെയും ഉറവിടം നീയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ സത്യത്തിനായുള്ള അടങ്ങാത്ത വിശപ്പ് ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിപ്പിക്കുവാൻ ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ ആത്മാർത്ഥമായി അന്വേഷിക്കുകയും ഞങ്ങളുടെ ആത്മാവിന് പോഷണം കണ്ടെത്തുവാൻ ഇടയായിത്തീരുകയും ചെയ്യട്ടെ. നിന്റെ വീണ്ടെടുപ്പിൻ്റെ ശക്തിയുടെ പൂർണ്ണത ഞങ്ങൾ അനുഭവിക്കുന്നതിനും അങ്ങയുടെ കൃപയുടെയും ക്ഷമയുടെയും രോഗശാന്തിയുടെയും കൃപ കൂടുതലായി ലഭിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവെ, അങ്ങ് ആണ് ആത്യന്തിക ദാതാവ്. ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം അങ്ങിൽ നിന്നുള്ള സമ്മാനമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നു. നിന്റെ നാമത്തിന് മഹത്വം കൊണ്ടുവരുവാനും നിസ്വാർത്ഥതയോടും അനുകമ്പയോടും കൂടെ മറ്റുള്ളവരെ സേവിക്കുവാനും കർത്താവിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പ്രിയ യേശുവേ, അങ്ങയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ അങ്ങയുടെ പഠിപ്പിക്കലുകളും മാതൃകയും ഞങ്ങൾ ഒരിക്കലും കാണാതെ പോകരുതേ. അങ്ങയുടെ സ്നേഹത്തിലും വിനയത്തിലും നീതിയിലും ഞങ്ങളെ നിലനിർത്തണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും നയിക്കണമേ. അതുവഴി അവ നിന്റെ ദൈവിക ഹിതവുമായി പൊരുത്തപ്പെട്ടിരിക്കട്ടെ. യേശുവെ, ഞങ്ങളെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങിൽ നിന്ന് കൂടുതൽ കൃപ സ്വീകരിക്കാനുള്ള ആഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുമെന്ന വിശ്വാസവും ഞങ്ങൾ വർദ്ധിപ്പിക്കണമേ. നിന്റെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ. ഞങ്ങളുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയും ഈ ലോകത്ത് നിന്റെ സ്നേഹത്തിൻ്റെ പാത്രമാകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. അങ്ങനെ വിശ്വസ്തരായ അനുയായികളുടെ പ്രാർത്ഥനകൾ നീ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങേയറ്റം വിശ്വാസത്തോടും നന്ദിയോടും കൂടെ ഞങ്ങൾ നിന്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങാൻ ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ ഫലഭൂയിഷ്ടമായി ദൈവവചനത്താലും ദൈവകൃപയാലും നിറയട്ടെ. നമ്മുടെ മനസ്സ് ദൈവഗ്രാഹ്യത്തിൽ വളരട്ടെ. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും രൂപപ്പെടുത്തുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലം കായ്ക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിവേചനത്തിൻ്റെ കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.